പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്നത് വളരെയേറെ ശ്രേഷ്ഠതകളും പോരിശകളും നിറഞ്ഞ അത്ഭുതകരമായ വിത്ർ നിസ്കാരത്തിനെ കുറിച്ചാണ്. വിത്ർ നിസ്കാരത്തിന്റെ പോരിശകൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, വിത്ർ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം എത്രയാണ്, വിത്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത് എന്താണ്, വിത്ർ നിസ്കാരം എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, വിത്ർ നിസ്കാരം കഴിഞ്ഞാൽ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, ഏത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിലൂടെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, സർവ്വ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യട്ടെ, എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ എല്ലാവരും ഒന്ന് കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധമായ വിത്ർ നിസ്കാരത്തിനെ കുറിച്ചാണ്. പല ആളുകളും വിത്ർ നിസ്കരിക്കാറില്ല. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്, ലുഹ നിസ്കരിക്കുന്ന ആളുകളുണ്ട്, ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുന്ന ആളുകളുണ്ട്, റവാത്തീബ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പല ആളുകളും വിത്ർ നിസ്കാരം ശ്രദ്ധിക്കാറില്ല. എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച്, സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് റവാത്തീബ് നിസ്കാരത്തിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു നിസ്കാരമുണ്ടെങ്കിൽ അത് വിത്ർ നിസ്കാരാണ്. ആ വിത്ർ നിസ്കാരം നാം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. കഴിയുന്ന ആളുകളൊക്കെ വിത്ർ നിസ്കരിക്കുക. വിത്ർ നിസ്കാരത്തിന്റെ പോരിശകൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമ്മൾക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞു, റവാത്തീബ് നിസ്കാരങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് വിത്ർ നിസ്കാരം. റവാത്തീബ് നിസ്കാരങ്ങൾക്ക് തന്നെ എത്ര പവിത്രതയാണ്! റവാത്തീബ് നിസ്കാരങ്ങളുടെ പവിത്രത എത്രയാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ റവാത്തീബ് നിസ്കാരങ്ങളെക്കാൾ സ്ഥാനം വിത്ർ നിസ്കാരത്തിനുണ്ട് എന്നാണ് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റമദാനിൽ മാത്രം ജമാഅത്ത് സുന്നത്താണ് വിത്ർ നിസ്കാരത്തിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കില്ലാത്ത ഒരു പോരിശയാണത്. തഹജ്ജുദ് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ല, റമദാനിലും ജമാഅത്ത് സുന്നത്തില്ല. ലുഹാ നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ല, റവാത്തിബ് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ല. എന്നാൽ റമളാൻ മാസം കടന്നു വന്നാൽ വിത്ർ നിസ്കാരം ജമാഅത്തായി പ്രത്യേകം നിസ്കരിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും പവർ വിത്ർ നിസ്കാരത്തിനുണ്ട്. ഹനഫി മദ്ഹബില് വിത്ർ നിസ്കാരം നിർബന്ധാണെന്നാ പറയുന്നത്. ഷാഫി മദ്ഹബില്, നമ്മളെ മദ്ഹബില് വിത്ത്റ് നിസ്കാരം സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ്. എന്നാൽ ഹനഫി മദ്ഹബിൽ ശക്തിയായ സുന്നത്ത് എന്ന് മാത്രമല്ല, അവർക്ക് നിസ്കരിക്കൽ നിർബന്ധമാണെന്ന് ഫുഖഹാക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കാൻ വിത്ത്റ് നിസ്കാരം പതിവാക്കിയാൽ മതി. വിശ്വാസ വൈകല്യങ്ങളിലേക്ക് നമ്മൾ പോവുകയില്ല, ഈമാനില്ലാതെ മരിക്കുകയില്ല, തെറ്റിലേക്ക് നമ്മൾ പോവുകയില്ല, അരുതായ്മകളിലേക്ക് നമ്മൾ പോകൂല. പിശാച് മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഓരോന്ന് തോന്നിപ്പിക്കുന്ന സമയത്ത് നമ്മളെ ഈമാൻ ഒരിക്കലും തെറ്റുകയില്ല. പാറ പോലെ, മഹാന്മാര് പറഞ്ഞത് എങ്ങനെയാണ്? പാറ പോലെ ഈമാൻ ഉറക്കാൻ വിത്ത്റ് നിസ്കാരം പതിവാക്കിയാൽ മതി. മക്കളോടൊക്കെ വിത്ത്റ് നിസ്കാരം പതിവാക്കാൻ പറയണം. പ്രത്യേകിച്ച് ഇപ്പോൾ വളർന്നു വരുന്ന മക്കളോടൊക്കെ ഈമാൻ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. എത്രയെത്ര മക്കളാണ്, യുവതി യുവാക്കളാണ് അതേ യുക്തിവാദത്തിലേക്ക് പോകുന്നത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്, അന്യമതസ്ഥരെ പ്രേമിച്ചുകൊണ്ട് അവരെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളർന്നു വരുന്ന മക്കളോടൊക്കെ വിത്ത്റ് നിസ്കരിക്കാൻ പറയണം. വീട്ടിൽ ഉമ്മിയും ഉപ്പയും വിത്ത്റ് നിസ്കരിക്കണം. നിസ്കരിച്ചാൽ ഈമാൻ പാറ പോലെ ഉറക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, സ്വലാത്തുൽ വിത്രി ഫിൽ ബൈത്തി അഫ്ളലു മിനൽ മസ്ജിദി, പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ വിത്ത്റ് നിസ്കാരം വീട്ടിൽ നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അത് വിത്ത്റ് നിസ്കാരത്തിന്റെ മറ്റൊരു സുന്നത്താണ്. എന്താണ്? സ്വലാത്തുൽ വിത്രി ഫിൽ ബൈത്തി അഫ്ളലു മിനൽ മസ്ജിദി, പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും പുണ്യം വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ്. അങ്ങനെ ചില നിസ്കാരങ്ങളുണ്ട്. ഇപ്പൊ ലുഹാ നിസ്കാരം പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യകരമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ റവാത്തീബ് നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. അങ്ങനെ ചില നിസ്കാരങ്ങളുണ്ട്. അപ്പൊ വിത്ത്റ് നിസ്കാരം ഏതായാലും വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അതുപോലെ യുസ്തഹബ്ബു ഖലാഉഹു മിനൻ നഹാർ, ഒരാൾ വിത്ത്റ് നിസ്കാരം ഒരാൾക്ക് രാത്രി ഖലാ ആയി, രാത്രി നിസ്കരിക്കാൻ പറ്റിയില്ല, അതല്ലെങ്കിൽ ഉറക്കത്തിൽ പെട്ടുപോയി, ക്ഷീണത്തിൽ പെട്ടുപോയി, രോഗിയായാൽ അവനിക്ക് പ്രഭാത സമയത്ത് രാവിലെ പകലിൽ വിത്ത്റ് നിസ്കാരം ഖലാ വീട്ടൽ സുന്നത്തുണ്ട്. ഇതൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട മസലയാണ്. അതുപോലെ അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നിസ്കാരമാണ് വിത്ത്റ് നിസ്കാരം. അള്ളാഹുവിന് വല്ലാത്ത പ്രേമമാണ്, അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് അത്രേ വിത്ത്റ് നിസ്കാരത്തിനോട് എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒറ്റയായിയാണ് വിത്ത്റ് നിസ്കരിക്കേണ്ടത്. അഥവാ മൂന്ന്, ഒന്ന്, ഏഴ്, അഞ്ച് ഇങ്ങനെയൊക്കെയാണ് വിത്ത്റ് നിസ്കരിക്കേണ്ടത്. ഒരു റക്അത്ത്, മൂന്ന് റക്അത്ത്, അഞ്ച് റക്അത്ത്, ഏഴ് റക്അത്ത്, ഇങ്ങനെ ഒറ്റയായാണ് വിത്ത്റ് റക്അത്ത് വിത്ത്റ് നിസ്കരിക്കേണ്ടത് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ വിത്ത്റ് നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞാൽ മാത്രമൊന്നുമല്ല, ളുഹാ നിസ്കാരത്തിന്റെ ശേഷം മാത്രമൊന്നുമല്ല, വിത്ത്റ് നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിച്ചാൽ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകും, അള്ളാഹു ഉത്തരം നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ചുവന്ന ഒട്ടകങ്ങളെക്കാൾ ഖൈറാണ് വിത്ത്റ് നിസ്കാരം. അന്നത്തെ കാലത്ത് ചുവന്ന ഒട്ടകത്തിന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണം. ആ ചുവന്ന ഒട്ടകം നമ്മൾക്ക് ലഭിക്കുന്നതിനേക്കാൾ നല്ലതെന്താണ്? വിത്ത്റ് നിസ്കാരമാണെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്ത്, റസൂലുള്ളാഹിന്റെ കാലത്ത് ചുവന്ന ഒട്ടകം കിട്ടാൻ പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. ചുവന്ന ഒട്ടകമാണ് പലരും സമ്മാനമായി കൊടുക്കാറുള്ളത്. അപ്പൊ ആ ചുവന്ന ഒട്ടകം നിനക്കൊരാൾ സമ്മാനമായി നൽകുന്നതിനേക്കാൾ, ആ ചുവന്ന ഒട്ടകം നിനക്ക് ഒരാൾ സ്വതക്ക നൽകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മുത്തു മുഅ്മിനീങ്ങളെ വിത്ത്റ് നിസ്കരിക്കലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. എത്ര തെറ്റുകുറ്റങ്ങളാണ് നമ്മൾ ചെയ്തത്. ഒരു ഒരു റക്അത്ത് കൊണ്ട്, മൂന്ന് റക്അത്ത് കൊണ്ട് നമ്മളെ പാപങ്ങൾ അള്ളാഹു മാപ്പ് നൽകും. അറിഞ്ഞുകൊണ്ടറിയാതെ രഹസ്യമായി പരസ്യമായി നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ അള്ളാഹു മാപ്പ് നൽകുകയാണ്. രാത്രിയാമങ്ങളിൽ നമ്മളെ ശ്രദ്ധ, നമ്മളെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുകയാണ് അല്ലെ? രാത്രി അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാണ് വിത്ത്റ് നിസ്കരിക്കുമ്പോ. അള്ളാഹു നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഒരാൾ വിത്ത്റ് നിസ്കാരം പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകൂല, ടെൻഷൻ ഉണ്ടാകൂല, വേദനകൾ ഉണ്ടാകൂല. സമാധാനമുള്ള ഹാപ്പിയായ ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ഒരുപാട് പോരിശകള് വിത്ത്റ് നിസ്കാരത്തിനുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വിത്ത്റ് നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്, എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്, ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടത്, ഏതൊക്കെ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മൾക്കൊന്ന് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വിത്ത്റ് നിസ്കാരത്തിന്റെ സമയം തുടങ്ങുന്നത് ഇശാ നിസ്കരിച്ചത് മുതൽ സുബ്ഹിയുടെ തൊട്ടു മുമ്പ് വരെയാണ്. ഇശ നിസ്കരിച്ചതിൽ മുതൽ സുബ്ഹിന്റെ തൊട്ടു മുമ്പ് വരെ നമ്മൾക്ക് വിത്ത്റ് നിസ്കരിക്കാവുന്നതാണ്. അത്ര സമയം വിത്ത്റ് നിസ്കരിക്കാനുണ്ട്. എന്നാൽ വിത്ത്റ് നിസ്കരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കരിക്കലാണ്. അഥവാ നമ്മളെ രാത്രിയിലെ അവസാനത്തെ നിസ്കാരം വിത്ത്റ് നിസ്കാരമാകലാണ് എന്നാ പറയുന്നത്. അങ്ങനെയാണ് സുന്നത്ത്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പിന്നെയാണ് വിത്ത്റ് നിസ്കരിക്കേണ്ടത്. അപ്പൊ രാത്രി ഇശ നിസ്കരിക്കുക, ഉറങ്ങുക, എണീക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, പിന്നെ വിത്ത്റ് നിസ്കരിക്കുക. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇനി ഒരാൾക്ക് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ വിത്റൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയാണെങ്കിൽ അവൻ ഇശാ നിസ്കരിച്ചതിന് ശേഷം വിത്ത്റ് നിസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ സഹാബിമാരോട് പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു റസൂൽ പറഞ്ഞു, അബൂ ഹുറൈറ, നീ ഇശ നിസ്കാരം കഴിഞ്ഞാൽ വിത്ർ നിസ്കരിക്കാതെ കിടന്നുറങ്ങരുതേ. കാരണം എന്താ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ചിലപ്പോ ഉറക്കത്തിൽ വിത്ർ നിസ്കാരം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ വിത്ർ നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങിയാ മതി എന്ന്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ കിടന്നുറങ്ങി എണീറ്റ് കൊണ്ടാണ് തഹ വിത്ർ നിസ്കരിക്കേണ്ടത്. അങ്ങനെ രണ്ട് സഹാബിമാരോട് വ്യത്യസ്ത സമയങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആകയാൽ ഏറ്റവും നല്ലത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം വിത്ർ നിസ്കരിക്കലാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വിത്ർ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം എത്രയാണ്? അവിടെ പല ആളുകൾക്കും സംശയം ഉണ്ടാവും. വിത്ർ നിസ്കരിക്കേണ്ടത് ഒറ്റയായാണ് നിസ്കരിക്കേണ്ടത്. അഥവാ ഒരു റക്അത്ത് നിസ്കരിക്കാം, മൂന്ന് റക്അത്ത് നിസ്കരിക്കാം, അതുപോലെ തന്നെ അഞ്ച് റക്അത്ത് നിസ്കരിക്കാം, ഏഴ് റക്അത്ത് നിസ്കരിക്കാം, പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാം. ഏറ്റവും പരിപൂർണമായ റക്അത്തുകളുടെ എണ്ണം പതിനൊന്നാണ്. പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കലാണ്. ഒരു മധ്യമായ നിലക്ക് നിസ്കരിക്കുകയാണെങ്കിൽ മൂന്ന് റക്അത്ത് നിസ്കരിക്കലാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്ത് നിസ്കരിക്കലാണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദിവസവും ഒരു റക്അത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. ഏയ് എല്ലാ ദിവസവും ഒരു റക്അത്ത് വിത്ർ നിസ്കരിക്കൽ കറാഹത്താണ്. അപ്പൊ ഒരു ദിവസം ഒരു റക്അത്ത് നിസ്കരിക്കുക, അടുത്ത ദിവസം മൂന്ന് റക്അത്ത് നിസ്കരിക്കുക, അടുത്ത ദിവസം ഒരു റക്അത്ത് നിസ്കരിക്കുക, അടുത്ത ദിവസം മൂന്നാക്കുക, ഇനി അഞ്ചാക്കാൻ പറ്റുമെങ്കിൽ അഞ്ചും നിസ്കരിക്കാം. അപ്പൊ ഏതായാലും എല്ലാ ദിവസവും ഒരു റക്അത്ത് പതിവായി നിസ്കരിക്കൽ കറാഹത്താണ് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വിത്ർ മൂന്ന് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ആദ്യം രണ്ട് റക്അത്ത്, പിന്നെ ഒരു റക്അത്ത്. ആദ്യം രണ്ട് റക്അത്ത്, പിന്നെ ഒരു റക്അത്ത്. അഞ്ച് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിക്കുക, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെയാണ് വിത്ർ നിസ്കരിക്കേണ്ടത്. ഇനി ഏഴ് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ, ആദ്യം രണ്ട്, പിന്നെ രണ്ട്, പിന്നെ രണ്ട്, പിന്നെ ഒരു റക്അത്ത്. അപ്പൊ ഒറ്റയായി തന്നെ നിസ്കരിക്കണം. അവസാനം ഒറ്റയിൽ അവസാനിക്കുക എന്നുള്ളത് നിർബന്ധമാണ്, വിത്ർ നിസ്കാരത്തിന്റെ നിബന്ധനയിൽപ്പെട്ടതാണ്. അപ്പൊ ഒരാൾ മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസല്ലി സുന്നത്തൽ വിത്തിരി റക്അത്തൈനി ലില്ലാഹി തആല. വിത്തറിൽ നിന്നുള്ള, ശരിക്കും ശ്രദ്ധിക്കുക, വിത്തറിൽ നിന്നുള്ള രണ്ട് റക്അത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. എങ്ങനെ? വിത്തറിൽ നിന്നുള്ള രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. ഒരു റക്അത്ത് നിസ്കരിക്കുന്ന ആളെങ്ങനെ നിയ്യത്ത് വെക്കുക? വിത്ർ നിസ്കാരം ഒരു റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. മൂന്ന് റക്അത്ത് നിസ്കരിക്കുന്ന ആളുകൾ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു റക്അത്ത് നിസ്കരിക്കുക. അപ്പൊ എങ്ങനെ നിയ്യത്ത് വെക്കുക? വിത്തറിൽ നിന്നുള്ള രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെ നിയ്യത്ത് വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് നിയ്യത്ത് വെച്ച് തക്ബീർ കെട്ടുക. തക്ബീർ കെട്ടിയതിന് ശേഷം വജ്ജഹത്തു ഓതണം. അത് വിത്തറല്ലേ, സുന്നത്ത് നിസ്കാരല്ലേ, എന്തിനാ അപ്പൊ വജ്ജഹത്തു? അങ്ങനെ ചിന്തിക്കണ്ട. വജ്ജഹത്ത് ഒഴിവാക്കിയ കറാഹത്ത് സംഭവിക്കും. അപ്പൊ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തിന് ശേഷം ഔദ് ഓതുക. ഔദിന് ശേഷം ബിസ്മി ചൊല്ലി ഫാത്തിഹ സൂറത്ത് മുഴുവനാക്കുക.
അങ്ങനെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ പിന്നെ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ അഅലയാണ്. അഥവാ ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ അഅല. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അല്ലദീ ഖലഖ ഫസവ്വാ. ഈ സൂറത്ത് മുഴുവനായി ഓതലാണ്. ഈ സൂറത്ത് ഓതാൻ അറിയാത്ത ആളുകൾ നിങ്ങൾക്ക് അറിയുന്ന സൂറത്ത് ഓതിയാൽ മതി. ഇത് ഓതല് നിർബന്ധമാണെന്നൊന്നും ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ഓതല് നല്ലതാണ്, സുന്നത്താണ്. അത് അറിയാത്ത ആളുകൾ അറിയുന്ന ഒരു സൂറത്ത് ഓതുക. ഒരു സൂറത്തും അറിയില്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ മതി ഫാത്തിഹ സൂറത്തിന് ശേഷം. അങ്ങനെ റുക്കൂയിലേക്ക് പോകുന്നു, സുജൂദ് ചെയ്യുന്നു. രണ്ട് സുജൂദും കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ ഔദ് ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്തിന് ശേഷം സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ, ഈ സൂറത്ത് ഓതുക. നേരത്തെ പറഞ്ഞ പോലെ ഇതറിയില്ലെങ്കിൽ ഒരു ബിസ്മി ചൊല്ലുക, അതല്ലെങ്കിൽ അറിയുന്ന ഏതെങ്കിലും ഒരു സൂറത്ത് ഓതി അവസാനിപ്പിക്കുക. അങ്ങനെ റുക്കുവിലേക്ക് പോകുന്നു, സുജൂദിലേക്ക് പോകുന്നു, അത്തഹിയാത്തിനിരിക്കുന്നു, സലാം വീട്ടുന്നു, ഉടനെ എണീറ്റ് നിൽക്കുക, നിയ്യത്ത് വെക്കുക. വിത്ർ എന്ന വിത്റിൽ നിന്നുള്ള ഒരു റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. എങ്ങനെ? വിത്റിൽ നിന്നുള്ള ഒരു റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് വീണ്ടും നിയ്യത്ത് വെക്കുക. എന്നിട്ട് തക്ബീർ കേട്ട് അല്ലാഹു അക്ബർ, ഔദ് ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്തിന് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, സൂറത്തുൽ ഫലഖ് ഓതണം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ തുടർച്ചയായി പാരായണം ചെയ്യുക മൂന്നാമത്തെ റക്അത്തിൽ. അങ്ങനെ മൂന്നാമത്തെ റക്അത്തിൽ റുക്കൂയിലേക്ക് പോകുന്നു, സുജൂദിലേക്ക് പോകുന്നു, അത്തഹിയാത്തിനിരിക്കുന്നു, സലാം വീട്ടുന്നു. സലാം വീട്ടിയ ഉടനെ പറയണം സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറയണം. അത് പറഞ്ഞാൽ പിന്നെ ഒരു പ്രാർത്ഥന പറയൽ സുന്നത്തുണ്ട്. അള്ളാഹുവിന്റെ കാവൽ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പ്രാർത്ഥന. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖ്തിക വഅഊദു ബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. ഈ പ്രാർത്ഥന അറിയുന്നവരെ പ്രാർത്ഥിക്കുക. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖ്തിക വഅഊദു ബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അല്ലാഹുവേ, നിന്റെ പാപത്തിൽ കോപത്തിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു, നിന്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ ആകയാൽ അർത്ഥം. ഇത് പ്രാർത്ഥിക്കുക. ഇനി ഇത് പ്രാർത്ഥിക്കാൻ പ്രയാസമുള്ള ആളുകള് മലയാളത്തിലങ്ങ് ദുആ ചെയ്തോ, നിന്റെ ആവശ്യങ്ങള് അള്ളാഹിനോട് പറഞ്ഞാൽ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. കാരണം വിത്ർ നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, റമളാനിലാണ് വിത്ർ നിസ്കരിക്കുന്നതെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്.
ജമാഅത്തായിട്ട് നിസ്കരിക്കുക. അപ്പൊ ഇമാമ മാമൂമായി നിസ്കരിക്കുമ്പോ ഇമാം എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? മൂന്ന് റക്അത്ത് നിസ്കരിക്കുമ്പോ വിത്തറിൽ നിന്നുള്ള രണ്ട് റക്അത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു, മഅൽ മഅ്മൂമി, മഅ്മൂമിങ്ങളോട് കൂടെ എന്ന് നിയ്യത്ത് വെക്കുക. മഅ്മൂമായി നിസ്കരിക്കുന്ന ആളുകള് വിത്തറിൽ നിന്നുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു, മഅൽ ഇമാമി എന്ന് പറയും, ഇമാമിനോട് കൂടെ നമസ്കരിക്കുന്നു എന്ന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ റമലാൻ റമലാനിൽ നമ്മൾ വിത്ത്റ് നിസ്കരിക്കുമ്പോ പതിനാറാം രാവ് മുതൽ അഥവാ പതിനഞ്ചിന്റെ ദിവസം അല്ലെ, പതിനഞ്ചിന്റെ രാത്രിയിൽ നമ്മൾ വിത്ത്റ് നിസ്കരിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? കുനൂത്ത് ഓതണം. മൂന്നാമത്തെ റക്അത്തിൽ റുക്കൂഇന് ശേഷം ഇഅ്തിദാലിൽ കുനൂത്ത് ഓതേണ്ടതുണ്ട്. ഏത് കുനൂത്താ ഓതേണ്ടത്? നമ്മൾ സാധാരണ സുബഹിക്ക് ഓതുന്ന കുനൂത്തുണ്ടല്ലോ, ആ കുനൂത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണെന്ന് എല്ലാ ഇമാമിങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വിത്ത്റ് നിസ്കാരം അത് ചില്ലറ നിസ്കാരമൊന്നുമല്ല, അത് ഒഴിവാക്കേണ്ട ഒരു നിസ്സാ നിസ്കാരമൊന്നുമല്ല. പല ആളുകളും ലുഹാ നിസ്കാരത്തിന്റെയും തഹജ്ജുദ് നിസ്കാരത്തിന്റെയും ഇടയിൽ വിത്ത്റ് നിസ്കാരം മറന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ വിത്ത്റ് നിസ്കാരത്തിന് ഇത്ര ഗൗരവമില്ല എന്ന് മനസ്സിലാക്കിയ ആളുകളുണ്ട്. അത് ശരിയല്ല. വിത്ത്റ് നിസ്കാരം ഗൗരവമുള്ള നിസ്കാരമാണ്, ഒരുപാട് പോരിശകൾ നിറഞ്ഞ നിസ്കാരമാണ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട നിസ്കാരമാണ്. അള്ളാഹു നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഞാൻ എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് കമന്റിൽ എഴുതി ചോദിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.